സംഭവത്തിൽ നമുക്ക് ഒരു അറുപത് കിട്ടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾ വന്നാല് നമ്മളൊരു അമ്പത്തി മൂന്ന് ഉറുപ്പ്യൊക്കെ തരും.
ആ ഏഴായിരം റുപ്യ പിന്നെയും കൊടുക്കും.
ചോദിക്കണ ഒന്നേ നാപ്പാണ്.
ആ
ഒരു മുപ്പതിന്റെ മേലൊക്കെ എന്തെങ്കിലും കിട്ടിയ കൊടുക്കാം.
കൊടുക്കും. മുപ്പത്തൊന്ന് കിട്ടിയാ കൊടുക്കും.
ആ മുപ്പത്തൊന്ന് കിട്ടിയ കൊടുക്കും.
മുപ്പിന്റെ മാപ്പിട്ട് അങ്ങനെ കിട്ടി കഴിഞ്ഞാൽ എന്തായാലും കൊടുക്കും.
ഇത് ആ മുപ്പത് അഞ്ഞൂറാണെങ്കിൽ കൊടുക്കാം, കാലിന് കൊടുക്കാം.
ആ മൂന്നേകാലം എടുക്കാം. ഇരു മൂന്ന് ഇരുപത്തഞ്ച് നമുക്ക് വണ്ടി കൊടുക്കാം. എന്തായാലും കുറച്ച് കൊടുക്കും.
ഫുള്ള് ഫുള്ള് ഏകദേശം ഫുള്ള് ലോണും കിട്ടും.
ആ ഫുള്ളോ കയറും. ഉറുപ്പ് മുടക്കാതെ ചെറുവണ്ടി ഫുള്ളോളം ഓട്ടോമാറ്റിക് വണ്ടികളല്ലേ.
ഫുള്ള് ലോൺ കയറും. ഒരു മൂന്നേ പത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ
ഒരു രണ്ടേ എൺപത്തഞ്ചിന് കൊടുക്കാം.
പിന്നെ കുറച്ചു.
ആ
ഏ രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് BOLERO അല്ലേ? ഫോറിന്റെ
നെറ്റ് വില ഒരു അറുപത്തി മൂന്ന് ഉറുപ്പിക കൊടുക്കാം.
ഏ നെറ്റ് വിലയാണ്. ഞാൻ കുറയാൻ തീരാനൊന്നുമില്ല.
അറു കുറയാനൊന്നുമില്ല. ഞാനും വന്നുകാണ്ട് കുറക്കാനും മുറിച്ചാനൊന്നും പറയണ്ട.
അതാണ് അറുപത്തി മൂവായിരം റുപ്യക്കാണ് ഈ
ഇത് നമ്മളൊരു ഒന്നേ തൊണ്ണൂറ്റഞ്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരു എൺപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ആ തൊണ്ണൂറ്റഞ്ച് വെച്ചാണ്ട് പതിനായിരം കുറച്ചാണ്ട് എൺപത്തി അയ്യായിരം റുപ്യ അങ്ങനെ കൊടുക്കാം.
എൺപത്തഞ്ചിന് കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും സൺറൈസ് യൂസർ car തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു മാസം ഒന്നര മാസം വീട് എത്തിയിട്ട് കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് ഇറങ്ങണം. ചെറുവണ്ടി ഷോപ്പുകൾ പരിചയപ്പെടും കേട്ടോ. മാക്സിമം ചെറുവണ്ടികൾ ഫുൾ ഓണാണ്. BOLERO തുടങ്ങുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ് ഉണ്ട്. രണ്ട് BOLERO ഉണ്ട്. അതായത് Honda സിറ്റി ഒക്കെ ഫുൾ ഓൺ ഉണ്ടോ. ചെറുവണ്ടികൾ കുറെ ഉണ്ട്. നമ്മളെ കൂടുതലുള്ളത് അബ്ദുറഹ്മാൻക അല്ല മുജീബ് റഹ്മാൻക പേര് മാറിക്കൊണ്ടല്ലേ.
മുജീബ് റഹ്മാൻ എപ്പോഴും മാറും. ഈ അബ്ദുറഹ്മാൻ എവിടെ ഒന്ന് കിട്ടി നിങ്ങൾക്ക്?
ഓക്കെ, പിന്നെ അതിന്റെ ലൊക്കേഷൻ പറഞ്ഞല്ലേ?
ഇതേ നമ്മളെ മഞ്ചേരി ടൗണിൽ നിന്ന് പോരുകയാണെങ്കിൽ നറുകര എന്ന് പറയും.
ആ ആ നറുകര പ്രോപ്പർ ലൊക്കേഷൻ നറുകരയാണ്.
നറുകര ആ ഒരു മൂന്നര കിലോമീറ്റർ മഞ്ചേരി ടൗണിൽ നിന്ന് അമൃത സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആണ് ഇത്.
ആ അമൃത സ്കൂളാണ് കാണുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഷോപ്പ് ഉണ്ട്.
ആ കാണുന്നത് ഓപ്പോസിറ്റ് ആണ്. ആ ഇനിയിപ്പോ ഈ കോഴിക്കോട് ഭാഗത്തുള്ളവർക്കൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വെള്ളാമ്പുറത്തുനിന്നും ആ മഞ്ചേരി റോട്ടിന് കയറിയിട്ട് ഒരു നാല് നാലര കിലോമീറ്റർ.
ആ മഞ്ചേരി റോഡിൽ കയറിയാൽ മതി. ആ പോന്ന് കഴിഞ്ഞാല് നറുകരയാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ആ ഗൂഗിളിൽ അടിച്ച് കിട്ടും.
കിട്ടും.
ഏയ് ഗൂഗിളിൽ സൺറൈസ് മോട്ടോഴ്സ് കിട്ടൂല കേട്ടോ.
ആ കിട്ടൂലല്ലേ അല്ലേ?
ആ നമ്മള് അമൃത സ്കൂളുണ്ട്.
അമൃത സ്കൂൾ കിട്ടും. അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഷോപ്പ് വരുന്നത്. ഇനി അതല്ല നിങ്ങള് വിളിച്ചോളെ, നമ്പർ കാര്യങ്ങളൊക്കെ വിട്ടുതരുമല്ലോ അല്ലേ?
ആ അമ്പത് കാര്യങ്ങൾ കിട്ടും.
എത്ര മുതൽ തുടങ്ങുന്ന വണ്ടികള്
നിങ്ങൾ ഇങ്ങോട്ട് വരാൻ താല്പര്യം വിളിച്ചാല് നമ്മളെല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് ഉണ്ടാവും, ചെയ്തു തരും.
ചെയ്തു തരും. അതാണ് മെയിൻ.
അതാണ് മെയിൻ.
എത്ര മുതൽ തുടങ്ങുന്ന വണ്ടികള്?
ഇവിടെ നമ്മളിപ്പോ അമ്പത്തി മൂന്ന് റുപ്യ മുതൽ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അമ്പത്തി മൂവായിരം മുതല്.
ആ അമ്പത്തി മൂവായിരം നാനോ മുതൽ ഇങ്ങോട്ട് കയറുകയാണ്, അങ്ങനെ വരും.
ഓക്കെ, അങ്ങനെ അങ്ങനെ വരുമല്ലോ അല്ലേ? പിന്നെ ആ ഫുൾ വണ്ടികൾ കുറെ ഉണ്ടല്ലോ, ചെറുവണ്ടികളൊക്കെ ഫുൾ ഓണാണല്ലോ കുറെ വണ്ടികള്.
ആ ഫുൾ ലോൺ ഉണ്ട്, ഫുൾ ലോൺ ഉണ്ട്. നമ്മൾ പിന്നെ കൂടുതൽ മറ്റേ റീപ്ലേസിലെ വണ്ടികളൊന്നും എടുക്കലില്ല.
ആ അതെ
ആ ഇപ്പൊ റീപ്ലേസ് അല്ല, മറ്റേ ഇത് ഓണർഷിപ്പ് ഒന്നല്ല പ്രശ്നം. ഇപ്പൊ റീപ്ലേസ് കൂടുതലാവുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
പ്രശ്നം വരുന്നില്ലേ? പിന്നെ സ്വിഫ്റ്റുകളൊക്കെ ഒന്നര ലക്ഷം റുപ്യ സ്വിഫ്റ്റുകളുണ്ട്. അൾട്ടോളൊക്കെ ചെറിയ കായ്ക്കുണ്ട്. അൾട്ടോ കേട്ടനൊക്കെ ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഫുൾ ഓണുണ്ട്. അതേപോലെ തന്നെ BOLERO ചെറിയ പൈസക്ക്, ഈക്കോ രണ്ട് മൂന്നാലുണ്ട്.
ഫുൾ ലോൺ.
റിഡ്സുകളൊക്കെ മയവില്ലിന്റെ കളറിൽ അങ്ങനെ ഉണ്ടല്ലോ. എന്തായാലും രണ്ട് പാർട്ടിയൊക്കെ വീഡിയോ വരല്ലേ? ഒക്കെ വീഡിയോ കണ്ടാലോ?
ആ അതെ, ആ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ വെക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഇക്കൊല്ലത്തെ ഫസ്റ്റത്തെ വണ്ടി പറഞ്ഞാല് അൾട്ടോ എണ്ണൂറാണ്, ബ്ലൂ കളറാണ്. നമ്മളെ കോളുള്ളത് മുജീബ് കാ. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖാണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
പുതുവത്സരാണെന്ന് അല്ല?
പുതുവത്സരാണ്, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ.
ആ അതാണ്. അപ്പൊ അങ്ങനെ ഫസ്റ്റത്തെ നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ ഞങ്ങൾ എടുത്താണ്.
അതെ,
ഓക്കെ, അപ്പൊ എങ്ങനെ അൾട്ടോ വന്ന്
ഇത് രണ്ടായിരത്തി എട്ട് അൾട്ടോ പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
എട്ട് മോഡൽ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ.
എൽ എക്സ് I ഏകരം.
എൽ എക്സ് I റിന്യൂവലൊക്കെ പുതിയതെടുത്തത്.
ആ ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ മേലെ, രണ്ടായിരത്തി എട്ടിനൊക്കെ എത്താ കിലോമീറ്റർ നോക്കണം.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്രയാ?
വണ്ടിക്ക് റീപ്ലേസ് ഉണ്ടോ നോക്കുക നല്ലത്.
അവരോട് എന്തില്ലല്ലേ?
ഉം മേജർ റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
ഉം. ഇത് നമ്മള് തൊണ്ണൂറ് റുപ്യക്ക് ചോദിച്ചണേ, ഒരു എൺപത്തഞ്ച് റുപ്യ കൊടുക്ക.
ഏ തൊണ്ണൂറായിരം ചോദിച്ചാൽ എൺപത്തയ്യായിരം റുപ്യ അയ്യായിരം കുറച്ചാലും കൊടുക്കും.
കൊടുക്കാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കും?
ഓണർഷിപ്പ് രണ്ടോ മൂന്നാണ്, രണ്ടാണ്.
രണ്ടാണ് നിലവിലുള്ളത് അല്ലേ? മേജർ ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ നല്ല നല്ല വണ്ടിയാ.
ഉഷാർ വണ്ടി അല്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ അതും ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
എടുക്കുന്നതൊക്കെ എണ്ണ അടിച്ച് ഓടിയാൽ മതി, പേപ്പർ കൊടുക്കണ്ട, എല്ലാം ക്ലിയർ ആണ് അല്ലേ?
എണ്ണടിച്ച് ഓടിയാ എല്ലാം ക്ലിയറാ. അഞ്ചു കൊല്ലത്തിന്റെ പേപ്പർ ഫിറ്റാണ്, ഫിറ്റ്.
ഫുൾ പക്ക പക്ക അല്ലേ? എത്ര മൈലേജ് ഇരുന്നല്ലേ പെട്രോൾ ആകുമ്പോ?
ഇത് മൈലേജ് പതിനെട്ടൊക്കെ കിട്ടണം.
ആ ആലാലും ആ സാധാരണ ഉപയോഗിക്കുമ്പോ അങ്ങനെ കിട്ടലുണ്ട്.
ഇതാണ്. ആ കിട്ടുന്നുണ്ട്.
ആലാലും പറയാൻ നമുക്ക് ഇതിപ്പോ ലോണ് കയറുമോ?
ആ അത് പറയാൻ പറ്റുള്ളൂ.
ഇല്ലല്ലോ.
ലോണൊക്കെ കുറച്ചൊക്കെ കേറൂലേ?
ആ സെട്ട് ലോൺ കയറ്റി കൊടുക്കാം അല്ലേ?
ഉം.
ബാങ്ക് കയറൂലല്ലോ,
ബാങ്ക് ശ്രീരാമൊക്കെ ആണെങ്കിൽ കേറും, ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ.
കയറ്റി കൊടുക്കാലോ അല്ലേ?
ഉം.
മാക്സിമം ലോണാണ്, എല്ലാ വണ്ടിക്കും ലോണാണല്ലോ.
ആ ലോൺ ഇട്.
അതാ
നമ്മള് രണ്ടായിരത്തി എട്ടിനൊക്കെ ഇട്ട് കൊടുത്തേക്കണ്.
ഏ കുറച്ച് പോണല്ലോ അല്ലേ?
അത് നാപ്പത് റുപ്യ അമ്പത് റുപ്യ കിട്ടുള്ളൂ.
ആ അതെ അതെ. എന്തായാലും പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
ആ ഇതില്ല വണ്ടി ഇറക്ക. ആ
അടുത്ത വണ്ടി അൾട്ടോ കേട്ടനല്ലേ?
ഓട്ടോമാറ്റിക്.
ആ ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക്
ഓ അൾട്ടോ കേട്ടൻ ഓട്ടോമാറ്റിക് ആണ് അല്ലേ? സി വി ടി ആക്കാരോ അത് എം ടിയോ?
പെണ്ണ്
സി വി ടി ആക്കാരോ അല്ലേ?
സി വി ടി ഒക്കെ.
ഇത് എത്ര മോഡലായിരുന്നേ?
ഇത് രണ്ടായിരത്തി പതിനാറ്
L X I V X I?
V X I full option വണ്ടി.
Full option വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ആകെ മുപ്പത്തയ്യായിരം ഓടിയിട്ടുള്ളത്.
ഏ ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഓണർഷിപ്പ് എത്ര കൊണ്ടുവന്നാല്?
കുറച്ച് ടച്ചപ്പ് ഒക്കെ കയറിക്കണ്.
ആ ടച്ചപ്പ് ഉണ്ടല്ലോ അല്ലേ?
ബോണറ്റൊക്കെ കുറച്ച് ടച്ചപ്പാണ്.
ഓക്കെ.
രണ്ട് ഡോർ റീപ്ലേസ് ഉണ്ട്.
ആ രണ്ട് ഡോറ് റീപ്ലേസ് ചെയ്തോണോ?
റീപ്ലേസ് ചെയ്തിട്ടുണ്ട് കമ്പനി കമ്പനി
ഉള്ളതുള്ള മാതിരി നമ്മൾ പറയും. കമ്പനിന്ന് ബമ്പർ ടു ബമ്പറിൽ മാറിയതാണോ?
ഏയ് അതല്ല, ചെറിയ ചെറിയ എന്തോ വിരക്ക് മാറ്റി കൊടുത്താണ്.
അല്ലല്ലോ, മാറ്റി എടുത്താണല്ലേ? ഓണർഷിപ്പ് എത്ര? സിംഗിളാ?
Ownership single.
Single ആണല്ലേ? വേറെ റീപ്ലേസ് ഉണ്ടോ? വേറെ മെയിൻ ഗ്ലാസ് മെയിൻ ഗ്ലാസും ഉണ്ട്.
വേറെ മെയിൻ ഗ്ലാസും ഉണ്ട്.
ബോണറ്റ് ഉണ്ടോ?
ബോണറ്റൊന്നുമില്ല, വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല. രണ്ട് ഡോ രണ്ട് ഡോറും മെയിൻ ഗ്ലാസും മാറിക്കണു.
മാറിയാണ്
ഓക്കെ. മേജർ കുറ്റി അപ്പുറമൊന്നും വരില്ലല്ലോ, ഒരു പരിപാടിയില്ല.
ഇല്ലേ, ഒരു പരിപാടിയില്ല.
അപ്പൊ വില കുറച്ച് കൊടുക്കും
ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് നമ്മള് വണ്ടി എടുത്തത്.
വണ്ടി എടുത്തത്.
എന്താ പറഞ്ഞാല് ഓട്ടോമാറ്റിക്കിന് ചെറിയ റീപ്ലേസ് ഉണ്ടെങ്കിലും പോവും.
ആ സാധനം പോവല്ലോ. അപ്പൊ അതാണ് ധൈര്യം.
ആ സാധനം ഓട്ടോമാറ്റിക് കിട്ടാലല്ലോ.
ഓക്കെ.
എത്ര നമ്മൾ ചോദിക്കണ്ട്?
ഇതിപ്പോ ഇതിപ്പോ നല്ല വണ്ടിയാണെങ്കിൽ ഒരു മൂന്ന് അറുപതിനൊക്കെ പോണ വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്, റീപ്ലേസ് ചെയ്യാൻ നല്ല വണ്ടിയാണ്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാം. ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെങ്കിൽ എത്ര കൊടുക്കാം?
അറുപതിനായിരത്തിന് പോണ ഇത് മൂന്നേകാലിന് കൊടുക്കണം.
മൂന്നേകാലം എടുക്കാം. ഇത് മൂന്ന് ഇരുപത്തഞ്ച് നമുക്ക് വണ്ടി കൊടുക്കാം. എന്തായാലും കുറച്ച് കൊടുക്കും.
ഫുള്ള് ഫുള്ള് ഏകദേശം ഫുള്ള് ലോണും കിട്ടും.
ഫുള്ളോ കയറും. ഉറപ്പ് മുടക്കാതെ ചെറുവണ്ടി ഫുൾ ഓൺ ഓട്ടോമാറ്റിക് വണ്ടികളല്ലേ?
ഫുൾ ലോൺ കയറും. ഓട്ടോമാറ്റിക് വണ്ടി ഫുൾ ലോണാട്ടോ.
ഫുൾ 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 ഓണാണ്. കമ്പനി സ്റ്റേറി കാര്യങ്ങളൊക്കെ ഫുള്ള് പക്കുള്ള വണ്ടി അല്ലേ?
ആ
രണ്ട് എയർ ബാഗ് വരുമോ? ഒരു എയർ ബാഗ് വരൂല്ലേ?
ഒരു അറുപത്.
ഒരു എയർ ബാഗ് വരുള്ളൂ അല്ലേ? Okay okay. പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടുമോ?
ഇതിന് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് കുറച്ച് കുറയില്ലേ?
കുറയും. ഒരു പതിനഞ്ച് പതിനാറൊക്കെ പറയാം.
ആ പതിനാറ് എന്തായാലും കിട്ടും.
ആ ലെവലിൽ പറയാലോ അല്ലേ?
രണ്ട് രണ്ടൊക്കെ കുറയുള്ളൂ.
ആ അതെ, പതിനാറ് ലെവലിൽ പറയാനല്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറ്, നല്ല വൃത്തി ഉണ്ടല്ലോ അല്ലേ?
ഏ മുന്തിരി കളറ്.
ഓക്കെ ഓക്കെ. മുന്തിരി കളർ, അതെ, റെഡ്.
ആ
അടുത്ത വണ്ടി maruthi യുടെ റിറ്റ്സ് ആണ്, സിൽവർ കളർ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, V D I, ownership നാലേക്കണ്.
ആ വീടി ആയിക്കോളൂ.
വണ്ടിമ്മലൊന്നും കാണാനില്ല കേട്ടോ. വണ്ടി അടിപൊളി വണ്ടിയാ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഉം
ഫ്രണ്ട് ടയർ ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ഉണ്ടല്ലോ അല്ലേ?
ഓണർഷിപ്പ് ഒന്നും ഇപ്പൊ എന്താ പറഞ്ഞാലേ ഓരോ ഓണർ മാറുമ്പോ ഇരുപതിനായിരം റുപ്യ വണ്ടിമ്മ ഇങ്ങനെ കയറ്റും.
ആ ആ വാങ്ങ
നേർക്ക് ബുദ്ധില്ലോലാണെങ്കിൽ ഓണർഷിപ്പ് കൂടിയത് എടുക്കുള്ളൂ.
എടുക്കോളൂ അല്ലേ?
ആ എന്താ പറഞ്ഞാല് വണ്ടിക്ക് പിന്നത്ത് നോക്കണ്ടാവില്ല.
ഇല്ല, അതാണ്. വേറെ റീപ്ലേസ് ചെയ്യേണ്ടതാല് തട്ടുമുട്ട റീപ്ലേസ് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല. ഒന്നേ പതിനഞ്ച് എന്തോ ഓട്ടം ആ ഓടിയാണ്.
ഓടിയിട്ടുണ്ടല്ലേ? ഓക്കെ. എത്ര വണ്ടി എന്നാ ചോദിക്കണ്ടല്ലേ?
നല്ല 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 വർക്കിംഗ്, നല്ല എഞ്ചിൻ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഫുൾ ക്ലിയർ, ഫുൾ നീറ്റ് വണ്ടിയാ.
ഫുൾ പക്ക ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ നല്ല വണ്ടി അല്ലേ?
ഉം ആ വൃത്തിണ്ട്.
വൃത്തിയുണ്ടല്ലോ കാണാനല്ലേ? എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടല്ലേ?
അധികം ടച്ചപ്പും കയറിയിട്ടില്ല.
ഇല്ലല്ലോ അല്ലേ?
ഉം
എത്ര ചോദിക്കണ്ടെന്നാലും ഇതിന്?
ഇത് നമ്മൾ ചോദിക്കണൊക്കെ ഒരു മൂന്നേ രൂപയാണ്. ഒരു മൂന്നേ പത്ത് അതിൽ കുറക്കരുത് കേട്ടോ.
ആ ആ ലാസ്റ്റ് മൂന്നേ പത്തിന് കൊടുക്കാം.
മൂന്നേ പത്ത് കിട്ടിയാലേ നമുക്ക് കൊടുക്കാം. ആ
മൂന്ന് ഇരുപതിനോട് ചോദിക്കണ്ടേ, മൂന്നേ പത്തിന് ലാസ്റ്റ് ഞങ്ങൾക്ക് തരും.
തരും.
ഇനി കഴിയുമ്പോ കുറക്കരുത് പറഞ്ഞിട്ട് ഫുള്ളോ കയറുമോ?
ലോണും തരാം, വേണമെങ്കിൽ ലോണും തരാം. ഫുൾ ലോണില്ലെങ്കിൽ രണ്ടേ ഒരു രണ്ടേ അറുപതൊക്കെ കയറും.
ആ മാക്സിമം കയറും.
ആ
ഒരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഇത് ഡീസലാകുമ്പോ മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ എന്തായാലും ഇരുപത് കിട്ടൂലേ? ഇരുപത് കിട്ടും.
എന്തായാലും ആ പതിനെട്ട് ഇരുപത് നമുക്ക് എന്തായാലും പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഇൻഷാ ഇൻഷാ.
ആ അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. വേറെ എടുക്കുന്നതൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഏയ് ഒരു പണിയില്ല.
ആ ഓക്കെ.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ടയറുണ്ട്.
ഒക്കെ സാറാ.
എടുക്കാ, എണ്ണ അടിക്കാ, ഓടുക, അത്ര മാത്രല്ലേ?
എണ്ണടിക്ക ഓടുക, വേറൊരു കുഴപ്പമില്ല. ഒരു ഒച്ചയും പുളിയോ കാര്യം ഒന്നുമില്ല.
ഇല്ല, അതാ ഒന്നുമില്ലല്ലോ അല്ലേ? അടുത്ത വണ്ടി ചെറിയ കായിന്റെ ആൾട്ടോ ഏണ്ടില്ലേ എന്റെ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, പതിനൊന്നാം മാസം വണ്ടി.
ഏ പതിനൊന്ന് മുകളിൽ പതിനാം മാസമാണ്, പന്ത്രണ്ടൊക്കെ എത്തും.
പന്ത്ര പന്ത്രണ്ടൊക്കെ എത്തും.
ആ ഒരു മാസത്തിന് പറഞ്ഞു.
ഒരു അനക്കം കൂടിയാണ് പോയാൽ മതി.
ആ അതാ എൽ എക്സ് അല്ലത്.
ഏ L X I.
Kilometre
Kilometre ഒന്ന് മുപ്പത്തൊമ്പതോ അങ്ങനെ തോന്നി.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഇപ്പൊ തേർഡ് ഓണർ.
വേറെ റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, മേജർ റീപ്ലേസുകളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഈ എത്ര വണ്ടിക്കും ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കണ ഒന്നേ നാപ്പാണ്.
ആ
ഒരു മുപ്പിന്റെ മേലൊക്കെ എന്തെങ്കിലും കിട്ടിയ കൊടുക്കാം.
കൊടുക്കും.
ഉം.
മുപ്പത്തൊന്ന് കിട്ടിയാ കൊടുക്കും.
ആ മുപ്പതൊന്ന് കിട്ടിയ കൊടുക്കും.
മുപ്പതിന്റെ മാപ്പിട്ട് അങ്ങനെ കിട്ടി കഴിഞ്ഞാൽ എന്തായാലും കൊടുക്കും.
ഇത് ആ അതിന് മുപ്പത് അഞ്ഞൂറാണെങ്കിൽ കൊടുക്കാം.
ആ മുപ്പഞ്ഞൂറ് മുപ്പതിന്റെ മാപ്പിട്ടാണെന്നുള്ളൂ. എന്നാ വണ്ടികൾ കൊടുക്കൂലേ?
മുപ്പതിന് മേപ്പിന്റെ കായാണ് കൊടുക്കും.
ഓ, മൈലേജ് എന്തായാലും പതിനെട്ട് കിട്ടും.
ഏ ഏ കിട്ടും കിട്ടും.
പതിനേഴ് പതിനെട്ട് എന്തായാലും കിട്ടും. L X I ആണ്. A C A C two power steering വരുന്ന വണ്ടിയില്ലേ?
അത് കുറച്ച് സ്റ്റിയറിംഗ്.
വിൻഡം ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, വിൻഡ് ചെയ്തില്ല.
ഓക്കെ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടിയില്ലേ?
ഏ ഒക്കെ ഉം.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ഉം.
ഓക്കെ.
പിന്നെ മഞ്ചത്തി മഞ്ചത്തി പെണ്ണാണ്, വൈറ്റ്.
ആ ഒരു മഞ്ചത്തി പെണ്ണാണല്ലേ? ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും റെഡ്സ് വൈറ്റ് കളർ.
രണ്ടായിരത്തി പത്ത് മോഡല്, പതിനൊന്ന് റേസർ.
പത്ത് പതിനഞ്ച് രജിസ്ട്രേഷൻ ഉള്ളതാണ്.
ആ V D I, second second owner.
video kilometre Second ownership ഇല്ലേ?
ആ രണ്ടായിരത്തി പത്ത് പതിനൊന്ന്.
പതിനൊന്ന് മുകളിൽ കിലോമീറ്റർ ഓടിക്കണ
ഇപ്പൊ ഡീസലാകുമ്പോ ഒക്കെ ഒന്നിന്റെ മേലെ ഓടിയോ.
ഉണ്ടാവുമല്ലോ അല്ലേ?
ഏഹ് ഒന്നിന്റെ മേലെ ഓടാത്ത വണ്ടി ചുരുളവേക്കാതെ പൊതുവെ കമ്മി.
പൊതുവെ കമ്മിയാണ്. പെട്രോൾ വണ്ടി നമ്മളെ കമ്മി വരുള്ളൂ, ഓട്ടം കമ്മിയാവുള്ളൂ.
ആ ഓട്ടം ഡീസലാകുമ്പോ എല്ലാരും ഓട്ടാൻ വേണ്ടി എടുക്കല്ലേ.
ഡീസലാകുമ്പോ ഓട്ടും. ആ അതാ സീറ്റുകാർ കാര്യങ്ങളൊക്കെ അടിപൊളിയായി ചെയ്തു അല്ലേ?
ആ അടിപൊളി ഈച്ചറും കാര്യങ്ങളൊക്കെയാണ്
ഉഷാറായിട്ട് ചെയ്തു. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
റീപ്ലേസ് ഉണ്ടോ അങ്ങനെയാണെങ്കിൽ?
റീപ്ലേസ് ഒന്നുമില്ല ഇതിന്.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഒരു പരിപാടിയില്ല, ഒന്നുമില്ല.
ഓ മാറിയില്ലല്ലേ?
മെയിൻ ഗ്ലാസ് വരെ മാറിയിട്ടില്ല.
എത്ര നമ്മൾ ചോദിക്കണ്ടെന്നല്ലേ?
ഉം സൂപ്പർ ഉണ്ട്. ഇത് ചോദ്യം രണ്ടേകാലാണ്.
ആ
നമുക്കൊരു പതിനഞ്ച് കിട്ടിയ കൊടുക്കാം.
ഏ രണ്ടേക്കാലിന് എന്നാലും രണ്ട് ആ ചായക്കായ പിന്നെ കൊടുക്കാം.
ഇനിയിപ്പോ അതിലും എന്തേലൊക്കെ നമുക്ക് ആ കൊടുക്കാം.
ചായയും വെള്ളം കഴിഞ്ഞ കൂടിയല്ലേ പറഞ്ഞാൽ ചായയും വെള്ളമൊക്കെ കിട്ടും ചോദിച്ചു.
ആ ചായയും വെള്ളവും ഇനി എണ്ണയൊക്കെ നമ്മൾ അടിച്ചു കൊടുക്കും.
ആ അടിച്ചാൽ കൊടുക്കും.
ആ
രണ്ടേകാല് ചോദിച്ചാൽ എന്നാലും രണ്ടേ പതിനഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കൂലേ? ഇനി എന്തെങ്കിലും കുറച്ചും കൊടുക്കും.
ആ കൊടുക്കും. ആ എന്തേലും കുറച്ച് കൊടുക്കേ.
ലോൺ എത്ര കയറുന്നാലേ?
ഇനിയിപ്പോ ലോണിപ്പോ നമുക്കൊരു
രണ്ടേറോ
രണ്ടിന്റെ അടുത്തൊക്കെ ആയിട്ട് കയറും.
കയറൂല്ലേ?
ആ ഒരു ആ വണ്ടി ഇറക്കാം.
ഒരു പത്ത് നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ വണ്ടി ഇറക്കാം. പതിനെട്ട് രൂപ കിട്ടും മൈലേജ്.
പതിനെട്ട് രൂപ എന്തായാലും കിട്ടൂലേ?
ഡീസൽ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും.
അടുത്ത വണ്ടി റെഡ് കളർ നാനോ, സാധാരണക്കാര വണ്ടി അല്ലേ? ഞാൻ കണ്ടില്ലേ
സാധാരണക്കാരെ വണ്ടി, മൈലേജിന്റെ കൊട്ട.
മൈലേജ് കൊട്ടാ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
പതിനഞ്ച് മോളിലെ ഡിക്കി ഓപ്പണാ.
dickey open, single owner വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ ആ ഡിക്കി ഓപ്പണുള്ള വണ്ടി, S T.
ഡിക്കി ഓപ്പണുള്ള വണ്ടി എക്സ് ടി കയറും. Okay, kilometre കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ എന്തോ അറുപത്തി ചില്ലറ, അമ്പത്തി അമ്പത്തി ചില്ലറ, അറുപതിനുള്ളിൽ.
അത്ര ഓടിയിട്ടുള്ളൂ. ആ അറുപതിനുള്ളിലാ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല പക്ക വണ്ടിയാ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറായി ചെയ്ത് ചെയ്തല്ലേ? ഫുൾ പക്ക വണ്ടി അല്ലേ?
ഉം
ടയറ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
എത്ര നല്ല ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട് മൈലേജിന്റെ കൊട്ടക്ക്?
ഇത് ഇത് നമ്മൾ ചോദിച്ചത് ഒന്ന് മുപ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിന് കുറച്ച് കൊടുക്കും.
നിങ്ങൾ കുറച്ച് കൊടുക്കും.
ലോ
ആര് ആര് വന്നോട്ടെ, റെഡി പൈസ ആണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കൊടുക്കും.
മാക്സിമം കുറച്ചാൽ കൊടുക്കാറല്ലേ?
മാക്സിമം കുറച്ചാണ് കൊടുക്കും.
ഓക്കെ, ലോൺ കയറാൻ പറ്റുമ്പോ
ലോൺ ഇപ്പൊ ഇതിമ്മല് ഞാനായതുകൊണ്ടേ പ്രയാസാണ്.
ഓ പ്രയാസാണല്ലേ? എന്നാലും അന്വേഷിച്ച് നോക്കാം, മാക്സിമം കുറച്ച് കയറ്റി കൊടുക്കാം നമുക്ക്.
ആ കയറ്റി കൊടുക്കാം നമുക്ക്. സേട്ടളവ് കയറും.
കയറുമല്ലോ അല്ലേ? ബാങ്കാണ് പ്രയാസം അല്ലേ?
ഉം.
എന്നാലും ഇരുപതിന് മേപ്പെട്ട് മൈലേജും കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
പിന്നെ ഇരുപതിനായിരം മൈലേജ് കിട്ടും. ഒരു ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിട്ടും എന്തായാലും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ കിട്ടും. ആ റേറ്റ് പറഞ്ഞു കൊടുക്കും.
അതാ
എന്നാലും കിട്ടിയത് നമ്മളിപ്പോ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ചെയ്ത ഒരു വണ്ടിക്ക് അയാളെ ഞങ്ങോട്ട് വിളിച്ചായിരുന്നു.
ആ
ആ ഇത് മൈലേജിന്റെ ഉസ്താദാണല്ലോ. ആ അയാൾക്ക് വേറെ വണ്ടി ഉണ്ട്, പക്ഷെ ഇത് ആ ഇത് നമ്മള് സാധനം വാങ്ങാന് ചെറിയ എടുത്തിലെ പീടിക്കൊക്കെ പോകാന് ആ ഒരു മോട്ടോർ സൈക്കിളിന്റെ ഉപയോഗം നടക്കും.
ഇരുപതിന് ആ നല്ല മൈലേജാണ്. ഏ നടക്കൂലേ? അഞ്ചാക്ക് പോവുകയും ചെയ്യാ.
ആ എ സി ഇട്ടാണ് പോയത്.
അതാണ്
എ സി ഒക്കെ പെരും തണുപ്പാണ്, മറ്റുള്ള വണ്ടിന്റെ മാതിരിയല്ലേ.
തണുപ്പാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും നാനോ വൈറ്റ് കളർ. ഏണ്ടില്ലേ എന്റെ?
വൈറ്റ് കളർ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് തന്നെയാണ്, പതിനഞ്ച് മോഡൽ തന്നെയാണ്.
ഏ പതിനഞ്ച് മോളെ തന്നെ. ഡിക്കി ഓപ്പൺ ആണപ്പോ
ഡിക്കി ഓപ്പൺ ആണ്, A C power steering, window അല്ല, വിൻഡോ വരൂല.
വിൻഡോ വരൂല. മറ്റില് വിൻഡോ ഉണ്ട്, ഇത് ടു ഡോർ വിൻഡോ വരൂല.
ഇത് എക്സ് എം ആണ് വരിക, മറ്റേത് എസ് ടി ആണ് വരിക.
ആ എക്സ് ആ വ്യത്യാസം വരൂല്ലേ? പക്ഷെ ഡിക്കി ഒക്കെ ഓപ്പൺ ആണ്.
വ്യത്യാസം. ഇത് നമ്മളെ വണ്ടിയല്ല, പാർക്കർ സെയിലാണ്, പാർക്കർ സെയിലാണ്.
ആ പാർക്കിംഗ് സൈലാണ്. ഓ കിലോമീറ്റർ ഓടി ഇരുന്നാലേ
കിലോമീറ്റർ അറുപത്തഞ്ചെട്ട് ഓടി.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സിംഗിളാണ് സംശയമുണ്ട്.
നോക്കണം, എന്താ നോക്കി കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ആ സിംഗിൾ ഓണർ രണ്ടോ ആണ്.
ആണല്ലോ അല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. സൂപ്പർ വണ്ടിയൊക്കെ ഉഷാറാണ്.
വണ്ടിയൊക്കെ അടിപൊളിയാണല്ലേ? അമ്പത്തൊമ്പത് അമ്പത്തിനാലാണ് ചെറിയ വട്ടത്തിലെ ഫാൻസി നമ്പർ ആണല്ലേ?
അതെ അതെ.
എത്ര കൊടുക്കുന്നാലേ?
ഇത് ഒന്നേ നാപ്പത് ചോദിക്കണം മുപ്പത്.
ആ നമ്മളതല്ല, പാർക്കാൻ സൈലാണ്, അതാണ് ഇങ്ങനെ റേറ്റ് വരുന്നില്ലേ?
നമ്മളതല്ല കേട്ടോ, പാർക്കാൻ സെയിലാണ്. ആ ഒന്നേ നാപ്പതാണ് ചോദിക്കണം. ഒരു മുപ്പത്തഞ്ചൊക്കെ കിട്ടിയാ കൊടുക്കേണ്ടിയാണ്.
ആ കൊടുക്കേണ്ടതാണല്ലേ? എന്തായാലും നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കും ചെയ്യാലല്ലേ?
ആ മാക്സിമം കുറച്ച് കൊടുക്കാം.
ഓക്കെ,
ആവശ്യമുള്ളവര് വന്നാൽ നമുക്ക് മുപ്പരോട് സംസാരിച്ചിട്ട് എത്രത്തോളം കുറക്കണോ അത്രത്തോളം വാങ്ങിത്തരും.
മാക്സിമം വാങ്ങി തരുമല്ലോ അല്ലേ? അതാണ് നമ്മളൊരു ഇത് വരുന്നത്.
ആ വാങ്ങിത്തരും. അതാണ് നമ്മളെ ക്വാളിറ്റി.
അതാണ് ഇരുപതിന് വില എന്തായാലും മൈലേജ് കിട്ടും. ഇത് ലിമിറ്റഡ് വരുന്നില്ലേ?
ഇത് ഏ അതൊന്നല്ല, ലിമിറ്റഡ് എഡിഷൻ ഒന്നല്ല.
ലിമിറ്റഡ് എഡീഷൻ ആണല്ലോ ഇവിടെ. ഇവിടെ അല്ല അല്ലല്ലേ?
ഇത് വൈറ്റിന് ഇങ്ങനെ വരിക.
വൈറ്റ് അങ്ങനെ വരുമോ?
ആ അങ്ങനെ വരും,
ഏ ഉള്ളിലെ ഇതിനുള്ളിലത്തെ കളറൊക്കെ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
അങ്ങനെ തന്നെ വരിക.
അങ്ങനെ തന്നെ അല്ലേ?
ഇത് മറ്റിലീനൊക്കെ വൈറ്റ് വരിക.
ആ
ഇത് എക്സ് എം ആവുമ്പോഴാണ് ഈ ബ്ലാക്ക് വരിക.
ആ ഇങ്ങനെ വരുന്നില്ലേ?
ആ അങ്ങനെ മോഡൽ.
ഓക്കെ, അങ്ങനെ മോഡല് അങ്ങനെ മോഡലല്ലേ?
ആ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ സ്പാർക്ക് ഉണ്ടോ? ഞാൻ ഇല്ലേ എന്റെ
അത് രണ്ടായിരത്തി ഏഴ് മോഡല്, എട്ട് റൈസർ, ഇരുപത്തെട്ട് വരെ പേപ്പർ ഫുൾ.
എട്ട് രജിസ്ട്രേഷനിലാണ്. ഞാൻ എടുത്തു, എല്ലാ പേപ്പറും എടുത്ത് ക്ലിയർ ആക്കി
എല്ലാ പേപ്പറും എടുത്ത് ക്ലിയർ ആക്കി മൊഞ്ചം മുഞ്ചനാക്കി.
മൊഞ്ചനാക്കില്ലേ? ഓക്കെ, കിലോമീറ്റർ ആരും പറയാൻ പറ്റുമോ?
പിന്നെന്ന് പറഞ്ഞാൽ ഇതൊരു maruthi വില ഉള്ളൂ.
ഏ വില ഇല്ലപ്പോ. ഏ maruthi വില കൊടുക്ക
അല്ലല്ല, പറഞ്ഞാല് maruthi വിലക്ക് സ്പാർക്കിന് കൊടുക്കാണ്.
കൊടുക്കണല്ലേ? കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ എൺപത്തിരണ്ടായിരം.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് തേർഡ് ഓണറാണ്.
നിലവിലുള്ള റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
പ്ലേസ് ഒന്നും പിന്നെ ചെറുവണ്ടിക്കൊന്നും ഇപ്പൊ ഓണർഷിപ്പ് നോക്കിയിട്ട് കാര്യമല്ല, കിട്ടൂല.
ഇല്ലല്ലോ അല്ലേ?
ഫസ്റ്റ് ഓണറൊന്നും കിട്ടാൻ വലിയ പ്രയാസം പ്രയാസം.
എന്തായാലും കിട്ടാൻ പ്രയാസമാണല്ലോ അല്ലേ? നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
ആ വൃത്തിയുണ്ട്.
കാറും കാര്യങ്ങളൊക്കെ ഉള്ള ഉഷാറാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് ഇത് നമുക്ക് നെറ്റ് വില ഒരു അറുപത്തിമൂന്ന് ഉറുപ്പിക കൊടുക്കാം.
ഏ നെറ്റ് വിലയാണ്, ഞാൻ കുറയാൻ തീരാനൊന്നുമില്ല.
അറു കുറയാനൊന്നുമില്ല. ഞാനും വന്നുകാണ്ട് കുറക്കാനും മുറിക്കാനൊന്നും പറയണ്ട.
അതാണ് അറുപത്തി മൂവായിരം റുപ്യക്കാണ് ഈ സ്പാർക്ക് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതിനാണെങ്കിൽ ഒരു അഞ്ഞൂറ് റുപ്യ എണ്ണ പൈസ കൊടുക്കാം.
ആ അതും തരും. ആ അത് വേറെ ഉണ്ട്, വെള്ളം കായ അത് വേറെ കിട്ടുമല്ലോ അല്ലേ?
അത് വേറെ തരാം. ആ പിന്നെ ഒരു ഒരു maruthi car എടുക്കണോന് ഇത് എടുത്താലില്ല മെച്ചം.
മൈലേജ് ഏതാ? ഇത് പെട്രോൾ ആ
എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ടു ഡോർ വിൻഡോ ഉണ്ട്,
ആ ആ വിൻഡ് വരുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ ആ സംഭവങ്ങളൊക്കെ ഉണ്ട്, ധൈര്യമായിട്ട് കൊണ്ടെടുക്കാം.
ഒക്കെ ഉണ്ട്. നല്ല വണ്ടിയാണ്, നല്ല വണ്ടി.
ചെറിയ ഫാമിലി പറ്റിയ നല്ലൊരു വണ്ടി. ഇത് പെട്രോൾ ഫീലറിന് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ മൈലേജ് അൾട്ടോന്റെ ഒക്കെ ഏകദേശം മൈലേജ് കിട്ടും.
ഏ പതിനേഴ് പോയിന്റ് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാ.
ആ മൈലേജ് കിട്ടും. അൾട്ടോക്ക് പകരം ഇറക്കിയ വണ്ടിയാണത് കമ്പനി.
ആ ആ മൈലേജ് കൊണ്ടാ റീപ്ലേസ് ചെയ്യാൻ നല്ല വണ്ടി, ചെറിയ പൈസക്ക് അറുപത്തി മൂവായിരം റുപ്യ കൊടുക്കാം.
ആ ചെറിയ പൈസ, അറുപത്തി മൂവായിരം റുപ്യ കൊടുക്കും.
ഓക്കെ, അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റ് കിട്ടോ? ഞാൻ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാ.
ആ പതിമൂന്ന് മോഡലാണ്.
ആ A C power steering two door window.
Window window ഇതിലും വരുന്നുണ്ട്.
ആ two door window.
okay, dual Colour ചെയ്താണത്, അത് കമ്പനി
ആ ഇത് സ്റ്റിക്കർ ഒട്ടിച്ചാണ് ചെക്കന്മാര്.
ചെക്കന്മാർ അടിച്ചാണല്ലേ?
ആ ഇത് കിലോമീറ്റർ എത്ര?
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങള് ഒന്നേ രൂപ ഓടിക്കുന്നുണ്ട്.
ഒന്നര കോടി.
ഓണർഷിപ്പ് എത്രയാണ് എന്നാല്
ഓണർഷിപ്പ് തേർഡ് ഓണർ.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അത് പാർക്കാൻ സെയിലാട്ടോ.
ഏ ഇത് നോക്കാൻ ആ ഓക്കെ, അപ്പൊ ഇനി കുറച്ച് കൊടുക്കും.
ആ നമ്മളെ വണ്ടിയല്ല. ആ ഇത് ഇത് നമ്മ മുപ്പത് ചോദിക്കണം, ഒന്നേ മുപ്പത്തഞ്ചാണ്.
എത്ര ചോദിക്കണ്ടേ? ആ
ഒരു ഒന്നേകാലിന് കൊടുക്കാം നമുക്ക്.
ഏ ഒന്നേ മുപ്പത്തഞ്ച് വെച്ചാണ്ട് പതിനായിരം കുറച്ച് ഒന്നേക്കാലിന് കൊടുക്കാം.
ആ മൂപ്പരാണ് സോപ്പിടാ നമുക്ക്.
ആ സോപ്പിട്ട് പതപ്പിച്ചാൽ കുറച്ച് തരും കേട്ടോ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മാക്സിമം കുറച്ച് തരും അല്ലേ?
പതപ്പിച്ചാണ് കുറച്ച്. മുപ്പത് മുപ്പില് കുറച്ച് കൊടുക്കരുത് എന്നാണ്.
ഏ അതാ എന്തായാലും ഒന്നേകാലിന് കൊടുക്കും.
പക്ഷെ ഞാൻ എന്റെ ഒരു വിലയാണ് പറയും, ഒന്നേകാലിന് കൊടുക്കുക.
ആ ഒന്ന് നോക്കാം.
അല്ല ഇപ്പൊ അത് ഇങ്ങനെ എന്താ ഇപ്പൊ മൂപ്പര് പറയണീന് കൊടുക്കാൻ കുത്തൊക്കെ നമ്മള്.
ആ അതാറുണ്ട്.
ആ
നിങ്ങൾ വന്നോളൂ, നിങ്ങൾ മാക്സിമം കുറച്ച് തരുമല്ലോ അല്ലേ?
മാക്സിമം ഞങ്ങള് നമ്മള് നിങ്ങളൊപ്പാണ്.
ആ അതാറുണ്ട്.
അതാണ്.
ഇത് ഫ്യൂല തരണ്ടേ?
ഇത് ഡീസല് മൈലേജിന്റെ കൊട്ടയാണത്.
മൈലേജ് എത്ര കിട്ടും?
ഉം ഇരുപതിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ കിട്ടും.
ആ ഇരുപതിന് വില കിട്ടും. ആ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ ഇത് ലിവന്റെ ഒക്കെ മൈലേജാ.
ആ അങ്ങനെ ഉണ്ടല്ലേ?
ഉം ചെറിയ പൈസക്ക് മൈലേജിന്റെ കൊട്ട.
ആ മൈലേജിന്റെ രാജാവ് അങ്ങനെ കൊണ്ടുപോകാം അല്ലേ?
ആ ചെറിയ പൈസ.
അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഒരു നാനാണ്, വൈറ്റ് കളർ കണ്ടില്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് പന്ത്രണ്ട് റേസർ.
പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് രജിസ്ട്രേഷനിലാണ്.
ആ ആകെ അമ്പത്തി ആറായിരം ഓടിയിട്ടുള്ളൂ.
ആ ലോ കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പോ?
ആ ലോ കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഡിക്കി ഓപ്പൺ അല്ലല്ലോ.
ഡിക്കി ഓപ്പൺ അല്ല.
ഇത് വിൻഡോ ഉണ്ട്, ടു ഡോർ ഇല്ലല്ലോ, വരുന്നുണ്ടല്ലേ?
ആ ടു ഡോർ വിൻഡോ. ആ Power steering ഉണ്ടോ?
A C power steering. ആ പവർ സ്റ്റാറിങ് വരില്ല, ടു ഡോർ വിൻഡോ വരുള്ളൂ. A C two door window ഇല്ലല്ലേ അല്ലേ?
ഞാൻ power സ്റ്റിയറിംഗിന്റെ ആവശ്യമില്ല. ഉം ഇത് മൂട്ടല്ലേ, ഇത് തിരിച്ചോടിയും.
ഓടിയല്ലേ അല്ലേ?
ആ ഇത് എന്ന് പറഞ്ഞാല് സംഭവത്തില് നമുക്ക് ഒരു അറുപത് കിട്ടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾ വന്നാല് നമ്മളൊരു അമ്പത്തി മൂന്ന് ഉറുപ്പ്യൊക്കെ തരും.
ഓക്കെ. ആ ആ ഏഴായിരം റുപ്യ പിന്നെയും കൊടുക്കും.
ആ
ഏഹ് അറുപതിനായിരം ചോദിച്ചാലും അമ്പത്തി മൂവായിരം റുപ്യ നിങ്ങൾക്ക് വണ്ടി തരും, റീപ്ലേസ് ചെയ്യാത്ത വണ്ടിയില്ലേ?
അമ്പത്തി മൂവായിരം ഉറുപ്പ്യയിൽ കുറച്ച് കാണ്ട് ചോദിച്ചരുത്.
ആ അതെ.
അപ്പൊ ചിലപ്പോ നമ്മള് എന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരു അഞ്ഞൂറ് റുപ്യ എണ്ണ പൈസ കൊടുക്കും.
അപ്പൊ എന്തായാലും കിട്ടൂല, അത് കൊടുക്കാറല്ലേ?
ആ അതില് അതില് കുറച്ച് ചോദിച്ചാ എന്താ അറിയോ, ഞാൻ ചിലപ്പോ ഇത് പൂട്ടി പോണ്ടി വരും.
ആ എല്ലാ ആ അതാണ് നേരത്തെ കുറച്ച് അതാണ്.
നേരത്തെ കുടിച്ചു
ഓക്കെ, മാക്സിമം കുറച്ചേ പറയുന്നുണ്ട് കേട്ടോ. അറുപതിനായിരം ചോദിച്ചാൽ അമ്പത്തി മൂവായിരം രൂപ ഇങ്ങ് തരും. പിന്നെ എണ്ണക്കായാലും അഞ്ഞൂറ് ഇങ്ങ് വേറെ തരും ചെയ്യുമല്ലോ അല്ലേ?
ഇതൊരു ആ നല്ല വണ്ടിയാ, സൂപ്പർ വണ്ടി, തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? ഒന്ന് നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ഉം.
മൈലേജ് വില ഇരുപതിന് വേറെ കിട്ടും ചോദിച്ചു.
ആ ഇത് മൈലേജ് ഒക്കെ കണക്കാണ്, എഞ്ചിനൊക്കെ സെയിമാ.
ആ വില സെയിം തന്നെയാണല്ലോ?
ചെറിയ സെയിൽസിന്റെ പരിപാടിക്കൊക്കെ ഏഹ് വല്ല മുട്ടായിന്റെ സെയിൽസ് അങ്ങനത്തെ അതൊക്കെ അത്തറിന്റെ പരിപാടി, അത്തറിന്റെ കച്ചവടക്കാരൊക്കെ കൊണ്ടുപോകണം ഇപ്പൊ.
ബാ പറ്റിയ വണ്ടില്ലേ? ആ തുണിക്കുപ്പായം വിൽക്കാൻ അങ്ങനെ വിൽക്ക, ഭായിമാരുടെ കിട്ടാണ്ട് ആ മെയിനായിട്ട് ഇതാവുന്നുണ്ടല്ലേ? നല്ല മൈലേജ് ഉണ്ടാവും, ചെറിയ പൈസ വണ്ടിയും കിട്ടും.
ആ മൈലേജ് ഉണ്ടാവും. ആ
അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഒരേ നാനാണ്.
നാനോ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്.
ആ ടീച്ചർമാരെ വണ്ടി.
ഏ ടീച്ചർമാരെ വണ്ടി, പെൺ പെൺ ടീച്ചറെ വണ്ടിയാ ഈ കിടക്കണ്ടേ?
ആ ടീച്ചർമാർക്ക് ഉപയോഗിക്കാം. അല്ല, പെൺ ടീച്ചറെ വണ്ടി എന്നല്ല, അന്ന് ടീച്ചർമാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
ആ ആ അങ്ങനെയാണല്ലേ.
അങ്ങനെ ഞാൻ ഞാനപ്പോ എന്റെ അടുത്തൊരു മൂന്നാല് ഓട്ടോമാറ്റിക് മൂന്ന് ടീച്ചർമാരെ കൊണ്ടുപോയി.
ഓക്കെ, ഞാൻ ഞാൻ ടീച്ചർ ഉദ്ദേശിച്ചത് കൊണ്ടതല്ലേ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞതല്ലേ.
അതുകൊണ്ടാണ് നമ്മളങ്ങനെ.
ഓക്കെ, എത്ര മോഡൽ എന്നാല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ആ
ആ ഇത് ഒരുവിധ ഷോപ്പിലൊക്കെ രണ്ടേകാല് കൊടുക്കേണ്ടി വരും.
ആ
നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ടേ പത്തിന്.
ആ നിങ്ങള് നമ്മളൊപ്പാണ്.
ആ നമ്മൾ അത്രത്തോളം അതാണ് വില കുറച്ചാണ് തരാണ്. ഇങ്ങക്ക് വില കുറച്ച്.
ആ നിങ്ങളൊപ്പം നമ്മളാണ്. അത് ചെറിയൊരു
ആ അതാ ചെറിയ എണ്ണക്കായിട്ടാ കൊടുക്കാണല്ലോ അല്ലേ? കിലോമീറ്റർ ഓടിക്കണെന്നാലേ
ഇത് കിലോമീറ്റർ തൊണ്ണൂറായിരം.
ഓണർഷിപ്പ്
പക്ക പക്ക കിലോമീറ്റർ കേട്ടോ.
ആ കറക്റ്റ് ആണല്ലേ? ഓണർഷിപ്പ് നിങ്ങളാ?
Ownership single single ownership, replace ഒന്നുമില്ല.
Single ownership, replace ഒന്നും ഇല്ല, നല്ല വൃത്തിയുള്ള വണ്ടി. A C power steering, two door window, back dickey open എല്ലാം ഉള്ള വണ്ടി അല്ലേ?
Dickey open, ഓട്ടോമാറ്റിക്.
അത് ഓട്ടോമാറ്റിക്. എത്ര മൈലേജ് ഓട്ടോമാറ്റിക് ആകുമ്പോ?
ഓട്ടോമാറ്റിക് ആകുമ്പോൾ രണ്ട് കിലോമീറ്റർ ഒക്കെ കുറയല്ലുള്ളൂ.
ഏഹ് ആ ഒരു പത്തിരുപത് കിലോമീറ്റർ പറയാൻ നമുക്ക് ഏ കിട്ടുമല്ലോ അല്ലേ?
ഇരുവിനൊക്കെ കിട്ടി.
ഏഹ് എന്നാലും ഇരുപത് വില കിട്ടൂലേ?
ഇപ്പൊ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം അല്ല, അതിന്റെ മുമ്പത്തെ പ്രാവശ്യത്തെ വീഡിയോ ചെയ്തപ്പോ സിൽവർ ഉണ്ടായിരുന്നല്ലോ അവിടെ പതിനഞ്ച്, ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് ഞാൻ കൊടുത്ത്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഒരു ലക്ഷം തൊണ്ണൂ ആ മൈലേജും ഉണ്ടാവും അല്ലേ?
ആ നല്ല മൈലേജ്. അപ്പൊ അയാള് ഇങ്ങോട്ട് വിളിച്ചു കണ്ടായിരുന്നു, ഇനി ഏതെങ്കിലും ഒരു വണ്ടി വരികയാണെങ്കിൽ മൂപ്പരെ ഭാര്യ ടീച്ചറാണ്.
ആ ആ ആ
അപ്പൊ ഇനി അതേമാതിരി ടീച്ചർക്കൊരു മൂപ്പരെ ഭാര്യന്റെ ഒപ്പമുള്ള ടീച്ചർക്കൊരു വണ്ടി വേണമെന്നാണ്.
വണ്ടി വേണമെന്ന് പറഞ്ഞോണു, അപ്പൊ സാധനം വന്നോണു അല്ലേ?
അപ്പൊ മൂപ്പർക്ക് പറഞ്ഞാല് സിൽവറേ പറ്റുള്ളൂ.
ആ അങ്ങനെ ഉണ്ടല്ലേ?
ആ സിൽവർ വൈറ്റ് വേണം. ഇത് ഞാൻ മുട്ടെടുത്തപ്പോ മൂപ്പർക്ക് ഓരോരുത്തർക്കും ഓരോ കളറല്ലേ.
പറ്റിയില്ല. അല്ല അതത്രേ ഉള്ളൂ.
ആ അപ്പൊ എനിക്ക് എനിക്ക് പറ്റണ പെണ്ണ് നിങ്ങൾക്ക് പറ്റൂല, അതാണ്.
അപ്പൊ ആ അതെ അതെ.
ആ ആ ആവശ്യക്കാരൊന്നും ആ ഉദാഹരണം പറഞ്ഞുള്ളൂ.
അപ്പൊ ആവശ്യക്കാർ വന്നോളി. ഒരു ഒരു ഉദാഹരണം പറഞ്ഞോന്നുള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഓക്കെ.
അത് ഓരോരുത്തർക്ക് കണ്ണിന് ഓരോന്നാണല്ലോ.
ആ അതെ അതെ.
നല്ല മോൻ മഞ്ചനല്ലേ
മഞ്ചനാണ്, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയറ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഉം എല്ലാം ഉണ്ട്.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതില്ലേ? പെട്രോൾ അടിച്ചാൽ ഓടുക.
എണ്ണ അടിച്ച് ഓടിയാ മതി, ഓടുക.
ആ അതാണ്. അടുത്ത വണ്ടി maruthi യുടെ എ സ്റ്റാർ ആണ്, റെഡ് കളർ അല്ലേ? ഏ
രണ്ടാ രണ്ടായിരത്തി ഒമ്പത് മോഡല്.
ആ പേപ്പർ എത്ര ആയിക്കോന്നല്ലേ
ഇത് പേപ്പറിന് ഒരു ആറേഴ് മാസം ഉള്ളൂ.
ഉള്ളൂ. ഇനിയല്ല ജനുവരി, ഇപ്പൊ ജനുവരി കടന്നു.
ജനുവരി കടന്നു, ഇനി ഒരു അഞ്ചാറ് മാസം ഉണ്ടാവും ഈ കാലം.
ആ അഞ്ചാം ദിവസം കൊണ്ട് എടുക്കേണ്ടി വരൂലേ?
ആ എടുക്കേണ്ടി വരും.
എൽ എക്സ് ഐ കയറും.
ലക്സേ പാർക്കാസയിലാണ്, പാർക്കാസയിലാണ്.
പാർക്ക് ഇതൊക്കെ സൈലാണ്. ഓക്കെ,
ടച്ചപ്പ് ഒന്നും അധികം കയറിയിട്ടൊന്നുമില്ല. നല്ല വണ്ടിയാ, ഓടിക്കാനൊക്കെ നല്ല സുഖം കാര്യങ്ങളൊക്കെ ഉണ്ട്.
വൃത്തി ഉണ്ടല്ലോ അല്ലേ?
ഒച്ചയും പുളിയോ ഒന്നുമില്ല.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ഒച്ചമുളൊന്നും ഇല്ല.
ഉം ഒന്നുമില്ല.
ആ
ഒരു ഏകദേശം ഒരു പുതിയ വണ്ടി ഓടിക്കണ ഫീൽ തന്നെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഒച്ചയും പുളിയൊന്നുമില്ല. നല്ല വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര? മൂന്നോ?
ഓണർഷിപ്പ് മൂന്നാണ്.
ഓടിക്കണ എത്ര? ഒരു ലക്ഷത്തി ആറ് ഓടിക്കണ്ടല്ലേ?
ഓടിക്കണത് ഒന്ന് ആ ഒരു ലക്ഷത്തി ആറായിരം ഓടിക്കണ.
റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ അത് പറഞ്ഞു.
എത്ര എന്നാ ചോദിക്കണം നമ്മള്?
ഇത് ഇപ്പൊ ചോദിക്കണം ഒരു ഒന്നേ നാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ഏ ഒന്നാ നാപ്പത് ചോദിച്ചാൽ എന്തായാലും കുറച്ചേരം കൊടുക്കുക നമ്മള്.
നമുക്ക് കുറച്ച് വാങ്ങിക്കൊടുക്കാം. ഒരു ഒരു ഒന്നേ മുപ്പത്തി മൂന്ന് മുപ്പത്തിനാലൊക്കെ കിട്ടിയാല് ആ അത് നമുക്ക് മുപ്പരോട് സോപ്പിടാം.
വണ്ടി കൊടുക്കും ചെയ്യാലോ അല്ലേ? സോപ്പിട്ട് പതപ്പിച്ച് നമ്മള് വാങ്ങാൻ കൊടുക്കൂലേ?
സോപ്പിട്ടാണ് പതിച്ചാണ് വാങ്ങിക്കൊടുക്കും.
ഓക്കെ. ഇതേ പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ എന്തായാലും ഒരു പതിനേഴ് കിട്ടും. പതിനേഴ് ആ കിട്ടും.
ആ പതിനെട്ടാ ലെവലിൽ നമുക്ക് പറയാലല്ലേ?
ഉം.
വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ പക്ക വണ്ടില്ലേ?
ആ, നല്ല വണ്ടിയാ.
പേപ്പർ കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി പേര് ആറേഴ് മാസം ഉണ്ടല്ലോ അല്ലേ?
അധികം ടച്ചപ്പ് ഒന്നും കയറിയില്ല. അത് രണ്ട് ബമ്പറൊക്കെ ടച്ചപ്പ് കയറിയിട്ടുള്ളൂ എന്ന് സംശയമുണ്ട്.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ബീറ്റില്ലേ?
ബീറ്റ് ബീറ്റ് ഷവർലൈറ്റിന്റെ ബീറ്റ്, മൈലേജിന്റെ കൊട്ട.
എങ്ങടില്ലേ ഷവർലെറ്റിന്റെ ബീറ്റ് എങ്ങടില്ലേ എന്റെ പിന്നെയും കൊട്ടല്ലേ?
ആ, രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, പന്ത്രണ്ട് register, second owner, A C power steering.
ആ, X T ആ Window വരുമോ?
ഇണ്ടല്ല.
വിൻഡില്ല. എ സി ബസ് കാര്യങ്ങൾ വരുന്നില്ലേ?
ഉം. ഇത് നമ്മൾ തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ ചോദിക്കണത്.
തൊണ്ണൂറ്റയ്യായിരം.
ആ, തൊണ്ണൂറ് ഉറുപ്പ്യ കൊടുക്കാൻ മതി.
എന്തായാലും കുറ ഏ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വണ്ടിയാ, ഇഞ്ചന ഇഞ്ചനൊക്കെ സൂപ്പറാ.
ഏ എഞ്ചിൻ ഉഷാറാണ്.
ആ, അടിപൊളിയുണ്ട്.
ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
സീറ്റുകാർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ട്.
ഏ ടയറൊക്കെ ഒരു ആവറേജ് ഉണ്ട്.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഏ ഇല്ലേ, റീപ്ലേസ് ഒന്നുമില്ല.
ഫുൾ പക്ക വണ്ടി അല്ലേ?
ഉം.
തൊണ്ണൂറായിരം റുപ്യക്കോ കൊടുക്കാലോ അല്ലേ?
തൊണ്ണൂറായിരം ഉറുപ്പ്യ കൊടുക്കാം ലാസ്റ്റ്.
ലോൺ കയറി വണ്ടിമാ ലോൺ കയറുമോ?
ഏ ലോണ് കയറി, ലോണ് നമ്മൾ ശ്രീരാമ കയറും.
ഏ മാക്സിമം ചെയ്ത് കൊടുക്കാലോ കേട്ടോ.
ആ, ലോണൊക്കെ ആയിട്ടും ഒരു എന്തായാലും ഒരു പത്തറുപത് ഉറുപ്പ്യക്ക് ലോൺ എടുക്കും.
ഏ മാക്സിമം ചെയ്തും കൊടുക്കാലോ അല്ലേ?
ഓല് ബീറ്റിലൊക്കെ ലോൺ എടുക്കുന്നു.
ഏ കൊടുക്കലുണ്ടല്ലോ അല്ലേ? എന്തായാലും ഒരു പത്ത് മുപ്പത് രൂപ നാൽപ്പത് രൂപ വണ്ടി ഇറക്കാം. അതേപോലെ എല്ലാ വണ്ടിക്കും ലോൺ കയറും. നമ്മൾ ചോദിക്കാത്തുണ്ടെങ്കിൽ എല്ലാത്തിനും ലോൺ കയറുമല്ലോ അല്ലേ?
ലോൺ കയറും. ഉം. നിങ്ങളെ പ്രൊഫൈല് നന്നായാല് ലോൺ നമ്മൾ കയറ്റും.
മാക്സിമം കയറ്റി തരുമല്ലോ അല്ലേ? അത്ര ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ആ, പ്രൊഫൈല് പറഞ്ഞാല് പ്രൊഫൈൽ ഇത് കുറെ ആൾക്കാര് പ്രൊഫൈല് ഉണ്ടാവൂല.
ഓക്കെ. ഇത് ആ അതാണ് പിന്നെ ലോൺ കയറാത്തത്
ആ, ഇത് ഈ ബജാജിന്ന് ഫോണൊക്കെ ലോൺ എടുത്തുകാണ്ട് ഈ ലോയിക്കാർക്കൊക്കെ എടുത്തു കൊടുത്തേക്കാറോ.
മുടങ്ങി.
എന്നിട്ട് ഇവിടെ വന്നുകാണ്ട് ഇങ്ങനെ കുത്തിറക്കണാണ. ആ, എന്നാ നമ്മള് രാവിലെ മുതൽ എന്താ രാവിലെ മുതൽ വെള്ളം കോരിക്കാണ്ട് എത്താ അതിന്റെ ചെല്ലുണ്ടല്ലോ.
ആ ഓട്ടോ ഓട്ടോക്കറ്റിൽ കോരിയ മാതിരി അതാ അവസ്ഥയൊക്കെ
ആ ഓട്ടോ ഇത് കോരിയ മതിയാവും. അപ്പൊ എന്താണ് പറഞ്ഞാല് നിങ്ങളെ സിവില് കാര്യങ്ങള് നിങ്ങള് ദൂരെ വൈക്കുന്നൊക്കെ വരികയാണെങ്കിൽ അവിടുന്ന് അയച്ചെന്നാ മതി.
നമ്മൾ ചെക്ക് ചെയ്തോണ്ട്.
നമ്മൾ ചെക്ക് ചെയ്തിട്ട് വെറുതെ നിങ്ങൾ ബുദ്ധിമുട്ടാണ്ടല്ലോ ഇവിടെ വന്നുകാണ്ട്.
ആ അതെ അതെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഡീസലാകുമ്പോ മൈലേജ് എന്തായാലും ഒരു ഇരുപത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇത്തിയോ ലീവ് ലീവന്റെ മൈലേജ് അത്.
എന്തായാലും മൈലേജ് കിട്ടും. ആ കൊട്ടന്നാണല്ലേ കിട്ടൂല്ലേ?
ഏ ഇത് നല്ല കൊണ്ടെടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാത്ത വണ്ടിയാ.
നല്ല വണ്ടിയല്ലേ?
നമ്മള് നമ്മള് മലപ്പുറം ജില്ല ഇവിടെ എല്ലാം ഒന്നും ഓയിലും മാറ്റൂല, വെള്ളവും മാറ്റൂല.
പരക്ക്
എന്നിട്ട് അങ്ങനെ കൊണ്ടെടുക്കുന്ന വണ്ടിയെ കുറ്റം.
പരക്കനോട്ടേക്കല്ലേ?
ആ, അതുകൊണ്ട്
അതാ വന്നത്. അടുത്ത വണ്ടി ചെറിയ കായിന്റെ സ്വിഫ്റ്റ് സിൽവർ കളർ.
രണ്ടായിരത്തി ആറ് മോഡല് എ റേസർ,
ഏ ആറ് മോള് ഏ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
നമ്പറായ വണ്ടി കേട്ടോ.
ഏ ഇത് നമ്പർ ആയതാ?
ഇത് നമ്പറായ Re registration
നമ്പറായ വണ്ടി അല്ലേ? re registration വണ്ടി. വീഡിയോ ആണ്.
V D I.
Okay. Kilometre വരെ പറയാൻ പറ്റുമോ?
പക്ഷേ ഇതൊരു അൾട്ടോന് വിലക്ക് കൊടുക്കാണ്.
ഏ അൾട്ടോനൊക്കെ സ്വിഫ്റ്റ് കൊടുക്കാം.
ആ, കിലോമീറ്റർ ഒന്നും നോക്കണ്ട, കിലോമീറ്റർ ഒന്നിന്റെ എന്തായാലും ഓടിയേക്കും.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് പേപ്പർ ഇരുപത്തിയേഴ് വരെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ, മൂന്നാല് കൊല്ലം ഇനി നമുക്ക് സുഖ സുന്ദരായിട്ട് ഓടിക്കാം.
ഓടിക്കാതല്ലേ?
ഇഞ്ച പക്കേ, ഫുൾ പക്കേ.
ഫുൾ ഫുൾ പക്കയാണല്ലേ?
പിന്നെ രണ്ടായിരത്തി പത്തിന്റെ ഒക്കെ ഏകദേശം ലുക്കൂല്ലേ വണ്ടി.
റീപ്ലേസ് ചെയ്യല്ലോ? ആ ലുക്കുണ്ട്, മെയിൻ ഉണ്ട്.
ആ, ഒറ്റടിക്ക് അറിയില്ല.
ഒറ്റയ്ക്ക് അറിയില്ല. അതെ
കേൽപ്പത്തി എച്ചിലുമാണ്.
ആ അങ്ങനെയാണല്ലേ?
അപ്പൊ എത്ര ആയി മോഡല്? കേൽപ്പത്തി എച്ച് പറഞ്ഞാല് പത്തോ പതിനൊന്നൊക്കെ മോഡലാണ്.
ആ അങ്ങനെ ആ അങ്ങനെ
ആ, അപ്പൊ എന്താണ് ഇത് കൊണ്ടെടുക്കുമ്പോ അറിയില്ല.
അതെ അതെ. പിന്നെ പറഞ്ഞാലേ അറിയുള്ളൂ.
ആ, മോഡൽ അറിയില്ല, അറിയുള്ളൂ.
എത്ര എടുക്കുന്ന ചോദിക്കണമെങ്കിൽ
ഇത് നമ്മൾ അറുപത് അറുപത്തഞ്ചൊക്കെ ചോദിച്ചിന്നാണ്. ഇപ്പൊ നമുക്കൊരു അമ്പത് കിട്ടിയാ കൊടുക്കാം, ഒന്നര കിട്ടിയാ കൊടുക്കാം.
ആ ഏ വെറും അമ്പതിനായിരം.
ഒന്നേ അമ്പത്.
ഒന്നര ലക്ഷം റുപ്യക്ക് ഇതാ സ്വിഫ്റ്റ് ഇതാ ഫുൾ പേപ്പർ ചെയ്ത്.
അടുത്തന്നെ അമ്പതിനായിരം റുപ്യ കിട്ടാണ്ട് പത്തെണ്ണം എടുത്തിട്ട്.
ആ അതാ പറഞ്ഞത്. അല്ല ഇവ പറഞ്ഞപ്പോള് ഒന്നര ലക്ഷം റുപ്യ സ്വിഫ്റ്റ് കൊടുക്കാല്ലേ, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി, തട്ടുമുട്ട് റീപ്ലേസ് ചെയ്യാത്ത വണ്ടില്ലേ?
ആ ഒന്നര റുപ്യ. ഉം ഇല്ല, ഇല്ലാത്ത വണ്ടി.
ഓക്കെ.
മെയിൻ ക്ലാസ് മാറി കേട്ടോ പറഞ്ഞത്.
ആ മെയിൻ ക്ലാസ് മാറിക്കണല്ലേ, വേറെ ബോണറ്റ് ഡിക്കി ഡോറൊന്നും ഇല്ല.
ആ വേറെ ഒന്നുമില്ല, ഒന്നും ഉഷാറ്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ. എന്തായാലും പതിനെട്ട് രൂപ മൈലേജും കിട്ടും
ആ മൈലേജ് എന്തായാലും ഇരുപത് കിട്ടുമല്ലോ.
കിട്ടുമല്ലോ അല്ലേ?
ഉം ഇതിന് ഇഞ്ചന നല്ല അടിപൊളി ഇഞ്ചനാ, പുകയും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. ഉഷാർ ഇഞ്ചാണല്ലേ, ഗ്യാരണ്ടി ഇഞ്ചാണല്ലേ? ഇല്ലല്ലേ?
ആ ഓടിക്കാനും നല്ല സുഖമുണ്ട്, സ്റ്റയറിങ് നല്ല ഫ്രീ ഉണ്ട്.
ഫ്രീ ആ എല്ലാം ഉഷാറാണല്ലേ?
ഉം
അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ് കേട്ടോ. ഞങ്ങളില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, ആ സെക്കൻഡ് ഓണർ വണ്ടി,
ആ പതിനാറ് മോഡലാണല്ലേ? എൽ എക്സ് ഐ ആക്കാരോ?
V X I.
ആ full full option ഉണ്ട്.
V X I ആണ്, പക്ഷെ അതിൽ സെറ്റ് ഇല്ല കേട്ടോ. വി എക്സ് ഐന്റെ കമ്പനി സെറ്റ് ഇല്ല, ഇല്ല, വി എക്സ് ഐ ആണ്.
ആ കമ്പനി സെറ്റ് ഇല്ല, വി എക്സ് ഐ ആണെന്നുള്ളൂ അല്ലേ?
പക്ഷേ ഇത് കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ടോ അങ്ങനെ എന്തോ ഓടി.
കിലോമീറ്റർ ഓടിയുണ്ട്. ഓണർഷിപ്പ് സിംഗിളാ?
സിംഗിൾ ഓണർ അല്ല, രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർഷിപ്പ് ആണല്ലേ?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ചെയ്യല്ലോ? ഒന്നുമില്ല.
ഇതിമ്മ നമുക്കേ ഒരു പത്ത് റുപ്യൊക്കെ പത്തോ പതിനഞ്ചൊക്കെ തന്നാ ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം.
ആ ആ ഫുൾ ഓണാണ്.
ആ ഫുൾ ലോൺ
വെറും പതിനായിരം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അൾട്ടണ്ണൂറ് കൊടുക്കാം അല്ലേ?
അത് രണ്ടേ പത്ത് രണ്ടേ പത്തൊക്കെ ലോൺ കിട്ടും.
എത്ര ചോദിക്കുന്ന തന്നെ?
രണ്ടേ കാലിന് കൊടുക്കാം നമുക്ക്.
ആ രണ്ടേകാലം വെച്ചിട്ട് രണ്ടേ പത്ത് വരെ എപ്പൊ ഫുൾ ലോൺ കയറും.
ആ രണ്ടറിവിന് പോണ വണ്ടിയല്ലേ, രണ്ടറിവിനും ആ രണ്ടറിവിന് പോണ വണ്ടിയാണ്.
ആ അതാണ് മാക്സിമം ഫുൾ ലോൺ കയറും. ആ ഇതിന് റീപ്ലേസ് ഉണ്ടോ?
ഏ റീപ്ലേസ് കാര്യമൊന്നുമില്ല.
വെറുതെ കൊടുക്കണല്ലേ, വില കുറച്ചാണ് ഫുൾ ലോണിൽ കൊടുക്കുക.
ആ വെറുതെ കൊടുക്ക, വെറുതെ കൊടുക്ക.
ആ നല്ല വണ്ടി എടുക്കട്ടെ എന്ന്.
പറഞ്ഞ് കൊറേ ആയി നോക്കിയിട്ട് കാര്യമില്ല.
അതെ
ആയിരം രണ്ടായിരം ഒക്കെ മൂവായിരം കിട്ടിയാ കൊടുത്ത് ഒഴിവാക്കിയാൽ നമുക്ക് ഏ നമുക്ക് അടുത്തെടുത്തോണ്ടരാലോ.
കൊടുക്കല്ലേ, മൂവായിരം മതി ലാഭം. ആ അതാണ്.
ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി ഇറക്കുമ്പോഴേ ഒരു രസാണ്.
ആ അതാണ്. ആ അത് നേക്കാണല്ലേ.
നമുക്കത് കിട്ടിയിട്ടൊന്നുമില്ല, രസാണ്, ത്രില്ലാണ്.
ആ അതെ ഒരു ത്രില്ലാണല്ലേ. അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടു മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ടപ്പോ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.